മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂൾ കുട്ടികൾക്കായി നടപ്പാക്കുന്ന ആയുർവേദ ആരോഗ്യ സംരക്ഷണ പദ്ധതിയായ തേജസിന് മുള്ളിക്കുളങ്ങര ജി എൽ പി എസിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള ആയുർവേദ ആരോഗ്യ സംരക്ഷണ പദ്ധതി തേജസിന് തുടക്കമായി. മുള്ളിക്കുളങ്ങര ജി എൽ പി എസിൽ ചേർന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നാല് വർഷക്കാലമായി വിദ്യാഭ്യാസ രംഗത്ത് നന്നായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. വർഷം ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിന്റെ ഗണ്യമായ ഭാഗം.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Radhakrishnan അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman P Ajith, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ G Vijayakumar, Priya Vinod, Sreekala Vinod, Ayurveda medical officer Ganga A, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ പ്രോജക്ടുകളുടെ നിർവഹണ ഉദ്യോഗസ്ഥൻ എൻ ഓമനക്കുട്ടൻ, മറ്റ് അധ്യാപകർ, രക്ഷകർത്താക്കൾ എന്നിവർ പങ്കെടുത്തു. സ്കൂൾ അധ്യാപിക ജെസ്സി നന്ദി പറഞ്ഞു. കുട്ടികളിൽ കണ്ടുവരുന്ന വിളർച്ച, ഉത്സാഹക്കുറവ് എന്നീ പ്രശ്നങ്ങൾക്ക് പരിഹാരമായും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രത്യേക ആയുർവേദ മരുന്നുകളുടെ വിതരണമാണ് പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്. കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം, സമ്പൂർണ്ണ യോഗ പരിശീലനം, നീന്തൽ പരിശീലനം തുടങ്ങി ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്ന പതിനാല് പ്രൊജക്ടുകളിൽ ഒന്നാണ് തേജസ്. പതിനൊന്ന് സ്കൂളുകളിലായി എണ്ണൂറിലധികം കുട്ടികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. കുട്ടികൾക്ക് തെക്കേക്കര ആയുർവേദ ആശുപത്രിയിൽ നിന്നും തുടർ ചികിത്സയും ലഭ്യമാകുമെന്ന് ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. C D net news.